Hi friends, it's me Filgy, Fit Couples Kerala. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് കുറേ പേര് കേട്ടിട്ടുള്ള അല്ലെങ്കിൽ കുറേ പേര് കേട്ടിട്ട് പോലും ഇല്ലാത്ത ഒരു ഫുഡിനെ കുറിച്ചിട്ടാണ്. നിങ്ങൾ എന്റെ സൈഡിൽ കാണുന്നുണ്ടാവും, Herbalife Nutrition. എന്താണ് Herbalife Nutrition, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് Herbalife Nutrition നമ്മൾ യൂസ് ചെയ്യുന്നത്, എന്താണ് ഇതിന്റെ പ്രയോറിറ്റി, നമുക്കൊന്ന് ചെക്ക് ചെയ്താലോ? ഒരുപാട് പേര് വിചാരിച്ചു വെച്ചിരിക്കുന്നത് പോലെ ഇതൊരു വെയിറ്റ് കൂട്ടാനോ കുറയ്ക്കാനോ ഉള്ള ഒരു ഫുഡല്ല, ഇതൊരു ന്യൂട്രീഷൻ ഫുഡാണ്. എന്തുകൊണ്ടാണ് ഈ ന്യൂട്രീഷൻ ഫുഡ് ഇത്ര വാല്യുബിൾ ആയിട്ട് തോന്നുന്നത്? കാരണം എന്താ നോക്കാം. നമ്മൾ നോർമലി കഴിക്കുന്ന ഒരു ഫുഡ്, നമ്മുടെ രാവിലത്തെ നോർമൽ ബ്രേക്ക്ഫാസ്റ്റിൽ നോക്കുകയാണെങ്കിൽ ഹൈ കാലറി ആയിരിക്കും, അതുപോലെ തന്നെ ലോ ന്യൂട്രീഷൻ ആയിരിക്കും. പക്ഷെ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിലോ ഹൈ ന്യൂട്രീഷനിൽ ലോ കാലറി ആയിട്ടുള്ള ഒരു ഫുഡ്, അതായത് പതിനെട്ടോളം വൈറ്റമിൻസ് ആൻഡ് മിനറൽസ് അടങ്ങിയിട്ടുള്ള ഫൈബർ, പ്രോട്ടീന്, അങ്ങനെ ഒരുപാട് ന്യൂട്രീഷൻ വാല്യൂ ഉള്ള ഒരു റീപ്ലേസ്മെന്റ് മീൽ ആയിട്ടുള്ള ഒരു ഫുഡാണ് Herbalife Nutrition നമുക്ക് തരുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ കാലറി, ഒരു ഇരുന്നൂറ്റി ഇരുപത് കാലറിയിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിനെ നമുക്ക് ഈസി ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെയാണ് Herbalife world number one nutrition മീലായിട്ട് മാറിയതിന്റെ കാരണം. നമ്മുടെ കയ്യിൽ ഫോണും ഗൂഗിളും ഒക്കെ ഉള്ളതല്ലേ, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. വേൾഡ് നമ്പർ വൺ ന്യൂട്രീഷൻ എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ചാടി വരും നമ്മുടെ Herbalife Nutrition. അപ്പോ അതാണ് ഇതിന്റെ പ്രത്യേകത. നമ്മൾക്ക് ഒരു അടിപൊളി ഒരു റീപ്ലേസ്മെന്റ് മീലാണ് എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള കാര്യം. എന്തുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ലൈഫ് സ്റ്റൈലിൽ ഇതിന്റെ ആവശ്യം വന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് വളരെ സിമ്പിൾ ആയിട്ട് മനസ്സിലാവും. കാരണം ഒരു ഫിഫ്റ്റി ഇയേഴ്സ് ഒക്കെ ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് ഉള്ള ആൾക്കാർ നല്ല വെജിറ്റബിൾസ് ആണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും കിട്ടുന്ന എന്താണെങ്കിലും അതിനൊരു ന്യൂട്രീഷൻ വാല്യൂ കൂടുതലായിരുന്നു. അതേപോലെ തന്നെ ആ കാലറിക്ക് അനുസരിച്ച് അവർ അന്നത്തെ കാലത്ത് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നല്ല പണിയെടുക്കുന്ന ആളുകളും ഹെൽത്തി ബിഹേവിയേഴ്സ് ഉള്ളവരൊക്കെ ആയിരുന്നു പണ്ട് കാലത്ത് ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്നത്തെ കാലത്തേക്ക് വരുമ്പോഴോ എല്ലാവരും സ്മാർട്ട് വർക്കിലേക്ക് ഇറങ്ങി. അപ്പൊ ഈ സ്മാർട്ട് വർക്കുള്ള കാലത്ത് കൂടുതൽ കാലറി ഉള്ള ഫുഡ്, ന്യൂട്രീഷൻ വാല്യൂ ഇല്ലാത്ത കൂടുതൽ കാലറി അടങ്ങിയിട്ടുള്ള ഫുഡ് നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് അവിടെ എന്താണ്, എനർജി ഡിപ്പോസിറ്റ് ആയി നമ്മൾ ഒബീസിറ്റിയിലേക്ക് കടക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അവിടെയാണ് Herbalife Nutrition നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. രാവിലെ തന്നെ നമ്മൾ എടുക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് വളരെ കുറഞ്ഞ കാലറിയോട് കൂടെ എടുക്കാനും വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് നമുക്ക് നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഒരു മീലിനെ ഫിൽ ചെയ്യാൻ വേണ്ടിയിട്ടും നമുക്ക് പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ ഈ സ്മാർട്ട് കാലത്തിലേക്ക് സ്മാർട്ട് ആയിട്ടുള്ള ഒരു ഫുഡ് വന്നപ്പോൾ നമ്മുടെ ഇന്നത്തെ ആ ഒരു ജനറേഷന് പറ്റുന്ന രീതിയിലുള്ള ഈസി പ്രിപ്പറേഷൻ അങ്ങനെ തുടങ്ങിയ ഒരുപാട് പോസിറ്റീവ് ഗുണങ്ങൾ ഉള്ളത് കൊണ്ടാണ് Herbalife Nutrition വേൾഡിലെ തന്നെ നമ്പർ വൺ ന്യൂട്രീഷൻ മീൽ ആയതും ഒരു ന്യൂട്രീഷൻ ഫുഡായി അംഗീകരിക്കപ്പെടുന്നതിന്റെയും കാരണം. അപ്പോ നിങ്ങൾക്ക് ആർക്കും ഈ ഫുഡ് എടുക്കാനായിട്ട് പറ്റും. കാരണം നോക്കുകയാണെങ്കിൽ ഇതിന്റെ ബാക്കിൽ ഒരുപാട് സയന്റിഫിക് ലീഡേഴ്സ് ഉണ്ട്. ഇവരെല്ലാവരും ചേർന്ന് ഏകദേശം ഒരു കണ്ടാമിനേഷൻ ടെസ്റ്റും അതേപോലെ തന്നെ അതുപോലെ അടങ്ങിയിട്ടുള്ള നൂറ്റി അമ്പത്തൊന്നോളം ടെസ്റ്റുകൾക്ക് ശേഷമാണ് നമ്മുടെ ഓരോ പ്രോഡക്ട്സുകളും ലോഞ്ച് ആവുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കും സേഫ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ന്യൂട്രീഷൻ ആണ് ഇത്. ഇതിൽ നോക്കുകയാണെങ്കിൽ പല കാറ്റഗറി ആയിട്ടുള്ള ന്യൂട്രീഷൻസ് അവൈലബിൾ ആണ്. ചൈൽഡ് ന്യൂട്രീഷൻ, അതേപോലെ തന്നെ ഹാർട്ട് ഹെൽത്ത്, ജോയിന്റ് ഹെൽത്ത്, അങ്ങനെ തുടങ്ങി സ്കിന്ന്, അതിൽ തന്നെ ഒരു ഹ്യൂമൻ ബീയിങ്ങിന് എന്തൊക്കെ രീതിയിലുള്ള ന്യൂട്രീഷൻസ് വേണോ അതെല്ലാം നമ്മുടെ സയന്റിഫിക് ലീഡേഴ്സ് നല്ല ക്വാളിറ്റിയോട് കൂടെ നമുക്ക് തരുന്ന ഒരു ന്യൂട്രീഷൻ വാല്യൂ ഉള്ള ഒരു ഫുഡാണ് ഹെർബലൈഫ്. ഇനി ആരും മടിച്ചു നിൽക്കണ്ട. നിങ്ങൾക്ക് ഇതിന്റെ കൂടുതലായിട്ടുള്ള ഗൈഡൻസ് വേണമെന്നുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.